ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം fab, Meppadam, Chelakkara.
Chelakkara S M T government higher secondary സ്കൂളിലെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. ജാനകിറാം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൻ്റെ പഴയകാല ചരിത്രങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഘട്ടം ഘട്ടമായി മാറി നമ്മുടെ എസ് എം ടി സ്കൂളിൻ്റെ വളർച്ചയും മാറ്റവും എല്ലാം മാറി ഇന്ന് നൂറ് ശതമാനം വിജയത്തോടു കൂടി തല ഉയർത്തി നിൽക്കുന്നു എസ് എം ടി. വലിയ പങ്കാണ് പി ടി എയും പ്രിയപ്പെട്ട വിരമിക്കുന്ന അധ്യാപകരടക്കം ഒരു ടീം വർക്ക് നടത്തി അഭിമാന നേട്ടങ്ങളോടുകൂടി നാല് അധ്യാ അധ്യാപകർ പടിയിറങ്ങും കൂടെ ചെയ്യാണ്. ഏതായാലും അധ്യാപകർക്ക് ഒരു പൊൻതൂവലാണത്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ നൂറ് ശതമാനം വിജയത്തോടു കൂടി അടയാളപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത് എന്ന് അഭിമാനത്തോടു കൂടി പറയാനും കഴിയും. നമ്മുടെ രാജ്യത്ത് പൊതുവെ എടുത്തു പരിശോധിച്ചാൽ സ്കൂളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം സ്കൂളുകളാണ്. ഏകദേശം ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് കോടി വരുന്ന കുട്ടികളും തൊണ്ണൂറ്റിയേഴ് ലക്ഷം അധ്യാപകരും അടങ്ങുന്ന ഇന്ത്യ രാജ്യത്ത് കേരളം മാത്രമാണ് വിദ്യാഭ്യാസ രംഗത്ത് തിളങ്ങി നിൽക്കുന്നത്. കേരളത്തിൽ പരിശോധിച്ചാൽ നാലായിരത്തി അഞ്ഞൂറ്റി ചില്ലാനം ഗവൺമെൻറ് സ്കൂളുകളും ഏകദേശം അയ്യായിരത്തി ചില്ലാനം സ്വകാര്യ സ്കൂളുകളും അടങ്ങുന്ന ഒരു വിദ്യാഭ്യാസ രംഗമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഗവൺമെൻറ് സ്കൂളുകൾ ഒന്നിനു ഒന്ന് മെച്ചമാവുന്ന രീതിയിലുള്ള നല്ല ഇടപെടലും ആയി തല ഉയർത്തി നിൽക്കുന്നു.
Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിന്റെ വാർഷികവും വിരമിക്കുന്ന അധ്യാപകരായ ഹെഡ്മാസ്റ്റർ എം സെബി പെല്ലിശ്ശേരി, മലയാളം വിഭാഗം അധ്യാപകൻ വി എം വാസുദേവൻ, ഗണിത വിഭാഗം അധ്യാപകൻ പി എസ് പ്രദീപ് കുമാർ, സംസ്കൃത വിഭാഗം അധ്യാപിക കെ ടി പുഷ്പലത എന്നിവർക്കുള്ള യാത്രയയപ്പും Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
Pazhayannur block panchayat president K M Ashraf അധ്യക്ഷത വഹിച്ചു.
പഠന നിലവാരം ഏറെ മെച്ചപ്പെട്ട സാഹചര്യത്തിലും പാഠ്യേതര വിഷയങ്ങളിൽ ഒട്ടും പുറകോട്ട് പോകാതെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാതൃക സൃഷ്ടിക്കുകയാണ് നമ്മുടെ വിദ്യാലയം. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രയത്നിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകർ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തകർ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ, അവരെയെല്ലാം അഭിനന്ദിക്കാൻ വേണ്ടി ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.
ജില്ലാ പഞ്ചായത്ത് നൽകിയ ഉപകരണ കൈമാറ്റം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ നിർവഹിച്ചു. Higher secondary principal N Sunitha, Chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, വിദ്യാഭ്യാസ standing committee chairman Janaki teacher, ward member Gopalakrishnan, Vadakkanchery A E O Sheeja Kuniyil, Pazhayannur B R C B P C Pramod master, G L P S H M U K Laila, P T A president M V Manoj Kumar, M P T A president Suma Ayyappan, S M C chairman A G Rajan, deputy H M P K Haleema, H S S T M Baby, staff secretary P P Shifa, വിരമിക്കുന്ന അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് president M K Padmaja, Thrissur D D E A K Ajithakumari, Chavakkad D E O P V Rafeeq എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Chelakkara.